അപ്പോൾ നിങ്ങളുടെ ആ ഒരു ചാർട്ടുമായിട്ട് നിങ്ങൾ ഹോളിസ്റ്റിക് Wellness കൺസൾട്ടൻറ്റിനെ മീറ്റ് ചെയ്യുന്നു. അവർ നിങ്ങളുടെ ഓരോ ആസ്പെക്ട്സിലും നിങ്ങൾക്ക് എങ്ങനെ ഡെവലപ്പ് ചെയ്യാൻ വേണ്ടിയുള്ള സപ്പോർട്ടായിരിക്കും അവർ തരുന്നത്. അപ്പം നമ്മൾ ഇതിനു വേണ്ടി ഒരു ഗോൾ സെറ്റ് ചെയ്യും. ഈ ഗോളെന്ന് പറയുന്നത് എന്തായിരിക്കും? ഒരു സ്മാർട്ട് ഗോളായിരിക്കും. നോർമൽ നമ്മൾ ഓക്കെ ഇന്നൊരു സമയത്തിൻ്റെ അകത്ത് അല്ലെങ്കിൽ ഈ ഒരു നമ്മൾ നോർമലി എന്ത് ചെയ്യും, ഓരോ കൊല്ലവും നമ്മൾ ഓരോ ന്യൂ ഇയർ വരുമ്പോൾ നമ്മൾ വിചാരിക്കും, ഓക്കെ ഈ കൊല്ലം എനിക്ക് വണ്ണം കുറയ്ക്കണം, അല്ലെങ്കിൽ ഈ ഈ കൊല്ലം ഞാൻ ഫിസിക്കലി ഫിറ്റായിട്ട് ചെയ്യാൻ വേണ്ടിയുള്ള കാര്യങ്ങൾ ചെയ്യും, അല്ലെങ്കിൽ ഈ കൊല്ലം എനിക്ക് ഇന്നൊരു ഡ്രീം അച്ചീവ് ചെയ്യണം. പക്ഷേ ഇതൊന്നും നടക്കാതെ വരുന്നതാണ് പൊതുവെ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ ഒരു ഫിസിക്കൽ ഹെൽത്ത്നെസ് അല്ലെങ്കിൽ ഒരു ഹോളിസ്റ്റിക് വെൽനെസ്സിൽ നമ്മൾ ചെയ്യുന്നത് ഒരു സ്മാർട്ട് ഗോളാണ് നമ്മൾ സെറ്റ് ചെയ്യുന്നത്. അപ്പോൾ എന്താണ് ഈ സ്മാർട്ട് ഗോളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ specific, M measurable, A achievable, then R relevant and T time bound. അപ്പോൾ സ്മാർട്ട് ഗോൾ എന്ന് പറയുന്നത് കഴിഞ്ഞാൽ specific, measurable, achievable, relevant and time bound. അതായത് നമ്മൾ ചെയ്യുന്ന ആ ഒരു ഗോള് നമുക്ക് സ്പെസിഫിക് ആയിരിക്കണം. അപ്പോൾ നമ്മുടെ ഇതെന്ന് ഉദ്ദേശം എന്താണ്? നമ്മൾ physically, mentally, socially, financially and occupationally നമ്മൾ സെറ്റ് ആവണം. അപ്പോൾ അത് ഒരു സ്പെസിഫിക് ആയിട്ടുള്ള ഒരു കാര്യമായിട്ട് നമ്മൾ ചെയ്യുന്നുണ്ട്. Then M measurable, നമ്മൾ ഓരോ ആഴ്ചയും അല്ലെങ്കിൽ ഓരോ മാസവും നമ്മൾ ഈ പറയുന്ന ഗോൾസിലേക്ക് അച്ചീവ് ചെയ്യാൻ പറ്റുന്നുണ്ടോ, അല്ലെങ്കിൽ നമുക്ക് അച്ചീവ് ചെയ്യാൻ പറ്റിയില്ലേ എന്നുള്ള കാര്യം നമുക്ക് മെഷർ ചെയ്യാൻ പറ്റണം. എന്നാലേ അതനുസരിച്ച് നമുക്ക് കറക്ഷൻസ് വരുത്താനായിട്ട് പറ്റത്തുള്ളൂ. Then achievable, അതായത് നമ്മൾ ഒരിക്കലും നടക്കൂല എന്ന് നമുക്ക് തോന്നുന്ന കാര്യങ്ങൾ നമ്മൾ ഒരിക്കലും ഗോളായിട്ട് സെറ്റ് ചെയ്യില്ല. നമുക്കിത് അച്ചീവ് ചെയ്യാൻ പറ്റും എന്ന് നമുക്ക് ഉറപ്പുള്ള കാര്യങ്ങൾ മാത്രമാണ് നമ്മൾ ഒരു ഗോളായിട്ട് സെറ്റ് ചെയ്യേണ്ടത്. അപ്പോൾ ഈ പറയുന്ന കാര്യങ്ങളെല്ലാം അച്ചീവ് ചെയ്യാനുള്ള പോസിബിലിറ്റി ഉണ്ടോ, അതോ അച്ചീവ് ചെയ്യാനായിട്ട് എന്തെങ്കിലും ഡിഫിക്കൽട്ടി ഉണ്ടോ എന്നുള്ള കാര്യം നോക്കി അച്ചീവബിളായിട്ട് നടക്കാൻ ചാൻസ്, അതായത് നമ്മൾ മാക്സിമം നമ്മുടെ എഫേർട്ട് ഇട്ടാൽ, നമ്മൾ പരിശ്രമിച്ച് കഴിഞ്ഞാൽ ആ ഗോള് അച്ചീവ് ചെയ്യുമെന്ന് തോന്നുന്ന കാര്യങ്ങളാണ് നമ്മൾ അതിലേക്ക് സെലക്ട് ചെയ്യേണ്ടതായിട്ടുള്ളത്. ഇനി റിലവൻറ്റ്, അതായത് ഈ ഒരു സാമൂഹ്യ സ്ഥിതിയിൽ അല്ലെങ്കിൽ ഈ ഒരു കാര്യങ്ങളിൽ ഇത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതാണോ, ഈ കാര്യവും കൂടെ എനിക്ക് ഇമ്പ്രൂവ് ചെയ്യണം, അല്ലെങ്കിൽ ഇത് ഇമ്പ്രൂവ് ചെയ്യേണ്ട അത്യാവശ്യമുണ്ടോ എന്നൊക്കെ നോക്കിയിട്ട് നമുക്ക് ആ ഒരു ഇമ്പോർട്ടൻസ് വരുന്ന സാധനം വേണം നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്യാനായിട്ട്. Then time bond, അതായത് ഇപ്പോൾ നമ്മളിപ്പോൾ ഫോർ എക്സാമ്പിൾ നമുക്കിപ്പോൾ വണ്ണം കുറയ്ക്കണമെന്നുണ്ട്, നമുക്കിപ്പോൾ ഒരു ഹൺഡ്രഡ് കെ ജി ഉണ്ട്, നമുക്ക് എയ്റ്റി കെ ജി ആണ് ആവണം, ഇതാണ് നമ്മുടെ ലക്ഷ്യം. അപ്പോൾ ഈ ഹൺഡ്രഡ് കെ ജിന്ന് എയ്റ്റി കെ ജി നമുക്ക് എങ്ങനെ എത്താം? ചിലപ്പോൾ ഒരു കൊല്ലം കൊണ്ടെത്താം, അല്ലെങ്കിൽ ഒരു ആറ് മാസം കൊണ്ടെത്താം, അല്ലെങ്കിൽ മൂന്ന് മാസം കൊണ്ടെത്താം. അപ്പോൾ ഇതിന് നമ്മളൊരു ടൈം ഫ്രെയിം കൽപ്പിക്കണം. അതായത് എനിക്ക് ഇന്ന സമയം, ഇതാണ് എൻ്റെ മുമ്പിലുള്ള ടൈം, അല്ലെങ്കിൽ ഒരു മൂന്ന് മാസമാണ്, ഇല്ലെങ്കിൽ ആറ് മാസമാണ്, ഈ സമയത്തിൻ്റെ അകത്ത് നമ്മൾ തീർക്കണം. അപ്പോൾ ഒരു ടൈം ബോണ്ട് ഇല്ലാത്തത് എന്ത് ചെയ്യും? ആ വണ്ണം കുറയ്ക്കാം, ഒരു ആറ് മാസം കഴിയട്ടെ, അല്ലെങ്കിൽ ഒരു കൊല്ലം ഉണ്ടല്ലോ ആ ഒരു സമയത്ത് എന്ന് പറഞ്ഞ് നമ്മൾ നീട്ടി നീട്ടി കൊണ്ടുപോകാതെ നമുക്കൊരു ടൈം ഫ്രെയിം സെറ്റ് ചെയ്ത് നമ്മൾ ചെയ്യുന്നു. അങ്ങനെ നമ്മളൊരു സ്മാർട്ട് ഗോള് നമ്മൾ ക്രിയേറ്റ് ചെയ്തെടുത്തു. ഇനി എന്ത് ചെയ്യണം? നമ്മൾ ഗോൾ ചെയ്തു. ഈ ഗോള് അച്ചീവ് ചെയ്യാനായിട്ട് നമുക്ക് എന്തെങ്കിലും ബർഡൻസ് അല്ലെങ്കിൽ ഒബ്സ്റ്റക്കിൾസ് ഉണ്ടോ എന്നുള്ള കാര്യം നമ്മൾ സ്റ്റഡി ചെയ്യണം. അതായത് ഇപ്പോൾ ഫിസിക്കൽ ഇതിൽ നമ്മളിപ്പോൾ വിചാരിച്ചു രാവിലെ എനിക്ക് ഓടാനായിട്ട് പോവാം, അല്ലെങ്കിൽ രാവിലെ ഞാൻ ഒന്ന് നടക്കാനായിട്ട് പോവാം. പക്ഷേ നമുക്ക് ഫിസിക്കലി മുട്ടുവയ്യ, അല്ലെങ്കിൽ കാലിന് എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു സാധനം ചെയ്യാൻ പറ്റുമോ? അപ്പോൾ അതൊരു ഒബ്സ്റ്റക്കിളാണ്. അപ്പോൾ ഇതെങ്ങനെ റിക്കവർ ചെയ്യാൻ പറ്റുമെന്നുള്ള ഒരു എക്സാമ്പിളായിട്ട് നമ്മൾ കൺസിഡർ ചെയ്ത് ചെയ്യുക. അല്ലെങ്കിൽ നമുക്ക് വിശന്നിരിക്കാൻ പറ്റത്തില്ല, കാരണം നമ്മൾ ഡയബറ്റീസ് പേഷ്യൻ്റാണ്. അപ്പോൾ നമുക്ക് കറക്റ്റ് സമയത്ത് ഫുഡ് കഴിക്കണം. അപ്പോൾ ഈ എനർജി കുറയ്ക്കാൻ അല്ലെങ്കിൽ വണ്ണം കുറയ്ക്കാനായിട്ട് നമ്മൾ പ്ലാൻ ചെയ്യുമ്പോൾ അൺഅച്ചീവബിളായിട്ടുള്ള ഫുള്ള് ഫുഡ് ഒഴിവാക്കി ഒരു വാട്ടർ ഡയറ്റ് കീപ്പ് ചെയ്യുക, അല്ലെങ്കിൽ ഒരു ജ്യൂസ് ഡയറ്റ് കീപ്പ് ചെയ്യുക എന്നുള്ള കാര്യം നമുക്കെപ്പോഴും ഫോളോ ചെയ്യാൻ പറ്റിയെന്ന് വരത്തില്ല. അപ്പോൾ അതെന്ത് ചെയ്യണം? അതെന്താണെന്നുള്ള കാര്യം നമ്മൾ മെയിൻലി ഫോക്കസ് ചെയ്യണം. അതായത് നമ്മുടെ ഒബ്സ്റ്റക്കിൾസ്, നമ്മുടെ ഓരോ പ്ലാനിൽ എന്തൊക്കെ എന്തൊക്കെയാണ് നമ്മുടെ ഒബ്സ്റ്റക്കിൾസ് എന്നുള്ളത് my identify ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് ഈ ഒരു ഒബ്സ്റ്റക്കിൾസ് നമുക്ക് ഓവർകം ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ. ചിലപ്പോൾ നമുക്ക് രാവിലെ എണീക്കുക, ഈ എക്സസൈസ് ചെയ്യുക, അല്ലെങ്കിൽ രാവിലെ കാര്യങ്ങൾ ചെയ്യുക എന്നൊക്കെ ഉള്ള ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമായിരിക്കും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? അതിനെ ഓവർകം ചെയ്യണം. അപ്പോൾ ഈ ഓവർകം ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ രാവിലെ നമുക്ക് നടക്കൂല എന്ന് നമുക്ക് തന്നെ ഉറപ്പുള്ള ഒരു കാര്യം. നമ്മൾ ഇതിനു വേണ്ടി നമ്മളൊരു പ്ലാൻ ക്രിയേറ്റ് ചെയ്ത് രാവിലെ ഇത് തന്നെ ചെയ്യാമെന്ന് പറഞ്ഞ് നമ്മൾ ചാടി എണീച്ചാൽ ചിലപ്പോൾ ഒന്നോ രണ്ടോ ദിവസം അല്ലെങ്കിൽ മാക്സിമം ഒരാഴ്ച കഴിയുമ്പോൾ നമ്മൾ വീണ്ടും ഈ ഗോളിൽ നിന്ന് അല്ലെങ്കിൽ ഈ സെറ്റ് ചെയ്ത പ്ലാനിൽ നിന്ന് നമ്മൾ പുറത്തു പോകാനായിട്ടുള്ള ചാൻസസ് വളരെ കൂടുതലാണ്. അതുകൊണ്ട് എന്ത് ചെയ്യണം? ഈ ഒരു പ്ലാൻ നമ്മൾ വൈകിട്ടത്തേക്കാകുക. വൈകിട്ടാകുമ്പോൾ നമുക്ക് പ്രോബ്ലം ഇല്ല, നമുക്ക് കുറച്ചും കൂടെ ആക്റ്റീവായിട്ടുള്ള സമയമാണ് ഈ നടത്തുക, എക്സസൈസ്, Yoga ഇതുപോലത്തെ കാര്യം നമ്മൾ ഈവനിങ് ചെയ്യുമ്പോൾ നമ്മുടെ ആ ഒരു ശാരീരിക പ്രകൃതിയിൽ നിന്ന് നമ്മൾ മാറി നമുക്ക് അച്ചീവബിൾ ആയിട്ടുള്ള ഈ ഒരു ടൈമിൽ നമുക്കത് ലോങ് ടേം കണ്ടിന്യൂ ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ഈ ഒബ്സ്റ്റക്കിൾസ് കണ്ടുപിടിച്ചു, നമ്മൾ ഈ ഒബ്സ്റ്റക്കിൾസിൽ നിന്ന് ഓവർകം ചെയ്തു. അപ്പോൾ ഈ ഒബ്സ്റ്റക്കിൾസിൽ നിന്ന് ഓവർകം ചെയ്ത് നമ്മളിങ്ങനെ കണ്ടിന്യൂസ് പോകുന്നതിനൊപ്പം ഈ ഒരു കാര്യം നമുക്ക് അച്ചീവ് ചെയ്യുന്നുണ്ടോ, അല്ലെങ്കിൽ നമ്മൾ അച്ചീവ് ചെയ്യാനായിട്ട് ഏത് ലെവൽ വരെ എത്തി, ഇതുപോലത്തെ കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. അതായത് നമ്മൾ ഈ ചെയ്യുന്ന കാര്യങ്ങളൊന്നും നമ്മുടെ ശരീരത്തിന് അല്ലെങ്കിൽ നമ്മുടെ മനസ്സിന് അല്ലെങ്കിൽ നമ്മുടെ ഇമോഷൻസിന് നമ്മുടെ ഫിനാൻഷ്യൽ സ്റ്റാറ്റസിന് ഒക്യുപ്പേഷണൽ ഹെൽത്തിനൊന്നും ഓവർകം ചെയ്യാൻ പറ്റുന്നുണ്ടോ, അല്ലെങ്കിൽ ഈ നമ്മുടെ പഴയ സ്റ്റേജിൽ നിന്ന് മാറി വരുന്നുണ്ടോ എന്നറിയണമെങ്കിൽ എന്ത് ചെയ്യണം? നമ്മൾ ഓരോ പ്രാവശ്യവും അത് വീക്ക്ലിയോ മന്ത്ലിയോ കാര്യങ്ങളിൽ നമ്മളിത് ഓവർകം ചെയ്യുന്നുണ്ടോ എന്ന് ചെക്ക് ചെയ്യുക, അതായത് മെഷർ ചെയ്യുക. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? വീണ്ടും നമ്മൾ ഒരു ചാർട്ട് ഉണ്ടാക്കുക. എന്നിട്ട് ഇപ്പോഴത്തെ നമ്മുടെ കണ്ടീഷൻസ് എന്താണ് എന്നുള്ളത് നമ്മൾ നോക്കുക. എന്നിട്ട് ഈ കണ്ടീഷൻസ് നോക്കിയിട്ട് നമ്മൾ എന്ത് ചെയ്യണം? പ്രീവിയസ് നമ്മൾ ചെയ്ത ചാർട്ടുമായിട്ട് നോക്കുക.
രണ്ടും കൂടെ തമ്മിൽ നമ്മൾ കമ്പയർ ചെയ്യുക. അതായത് നമ്മൾ ഏതെങ്കിലും രീതിയിൽ ഓവർകം ചെയ്തിട്ടുണ്ടോ, ഓക്കെ ഞാനിപ്പോൾ കഴിഞ്ഞ ഒരു മാസമായിട്ട് ചെയ്യുന്നു അല്ലെങ്കിൽ രണ്ടാഴ്ചയായിട്ട് ചെയ്യുന്നു, അതിൽ നിന്ന് ഞാൻ നമ്മൾ കുറച്ച് മുന്നോട്ട് വരുന്നുണ്ടോ എന്ന് ചെക്ക് ചെയ്യുക. ചെക്ക് ചെയ്തില്ലെങ്കിൽ ചെക്ക് ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് ചിലപ്പം അച്ചീവബിൾ ആയിട്ടില്ല, പഴയ രീതിയിലാണ് നിൽക്കുന്നതെങ്കിൽ എന്ത് ചെയ്യണം, നമ്മളിപ്പോൾ പ്ലാൻ ചെയ്തേക്കുന്ന രീതിയിൽ മാറ്റം വരുത്തണം. അതായത് നമ്മുടെ ഇപ്പോഴത്തെ സിറ്റുവേഷൻ അനുസരിച്ചിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ചേഞ്ച് ചെയ്യുക. ആ ചേഞ്ച് നമ്മുടെ ശരീരത്തിൽ അല്ലെങ്കിൽ നമ്മുടെ ഒരു ഹോളിസ്റ്റിക് ഹെൽത്തിൽ പ്രാവർത്തികമായില്ലെങ്കിൽ അത് പ്രാവർത്തികമാക്കുന്ന രീതിയിൽ നമ്മളിതൊന്ന് മോഡിഫൈ ചെയ്യുക. അപ്പോൾ ഡെഫിനറ്റ്ലി ഈ ഒരു കാര്യം നമുക്ക് സെറ്റ് ചെയ്യാനായിട്ട് പറ്റും. എന്നിട്ട് നമ്മുടെ ടൈം ബോണ്ട്, നമ്മൾ നേരത്തെ ക്രിയേറ്റ് ചെയ്ത ടൈം ബോണ്ടിൻ്റെ അകത്ത് ഇതിൽ എത്രത്തോളം അച്ചീവായി എന്നുള്ള കാര്യം നമ്മൾ ചെക്ക് ചെയ്യുക. എന്നിട്ട് ആ ഒരു ടൈം ബോണ്ട് ഫ്രെയിമിൻ്റെ അകത്ത് നമ്മളിപ്പോൾ ചിലപ്പോൾ ഒരു സിക്സ്റ്റി പെർസെൻറ്റേജ് ആയിരിക്കും അച്ചീവ് ചെയ്തത്, അല്ലെങ്കിൽ സെവൻറ്റി പെർസെൻറ്റേജ് ആയിരിക്കും നമ്മൾ അച്ചീവ് ചെയ്തത്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, ബാക്കി ഒരു പെർസെൻറ്റേജ്, ആ എത്ര പെർസെൻറ്റേജ് ആണോ നമുക്ക് ഡിഫറൻസ് ഉള്ളത് ആ ഒരു പെർസെൻറ്റേജിനും കൂടെ ഇത് കവർ ചെയ്യുന്ന രീതിയിൽ നമ്മൾ കുറച്ചും കൂടെ നമ്മുടെ ആ ടൈം ഫ്രെയിം എക്സ്പാൻഡ് ചെയ്ത് കൊടുക്കുക. അങ്ങനെ നമുക്ക് ഒരു ക്രിയേറ്റീവായിട്ടുള്ള ഒരു ഹോളിസ്റ്റിക് Wellness പ്ലാൻ ക്രിയേറ്റ് ചെയ്യാനായിട്ട് പറ്റി. പിന്നെ ഇനി അടുത്തത് നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മുടെ സ്ക്രീൻ ടൈം കഴിവതും നമ്മൾ കുറച്ച് കൊണ്ടുവരിക. അതായത് നമ്മളിപ്പോൾ നോർമലി വീട്ടിൽ വന്നു കഴിഞ്ഞാൽ നമ്മൾ മൊബൈൽ നോക്കി എല്ലാവരും ഓരോ മൂലയിലിരിക്കുകയായിരിക്കും ചെയ്യുന്നത്, അല്ലെങ്കിൽ ടി വിയുടെ മുമ്പിലായിരിക്കും ഇരിക്കുന്നത്. അപ്പോൾ ഈ സ്ക്രീൻ ടൈം മാക്സിമം കുറയ്ക്കുന്നതോടുകൂടി തന്നെ നമ്മുടെ ബാക്കിയുള്ള mental healthness, emotional wellness, family wellness, occupational wellness, ഇതുപോലത്തെ കാര്യങ്ങളെല്ലാം ഇൻക്രീസ് ചെയ്യാനായിട്ടുള്ളൊരു ടൈമും നമ്മുടെ മൈൻഡ് റിലാക്സ് ആവാനും നമ്മുടെ Mindfulness വരാനും ഒക്കെ ആയിട്ട് ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്നതാണ്. അപ്പോൾ നിങ്ങൾ കിടക്കുന്നതിന് അറ്റ്ലീസ്റ്റ് ഒരു മണിക്കൂർ മുമ്പെങ്കിലും നിങ്ങളുടെ മൊബൈലും ടി വിയും കാര്യങ്ങളും എല്ലാം മാറ്റി വെച്ചിട്ട് ഇരിക്കുക. പിന്നെ കിടക്കുന്നതിന് മുമ്പായിട്ട് നിങ്ങൾക്ക് പറ്റുമെങ്കിൽ ഒരു ബ്രീത്തിങ് എക്സസൈസ് കാര്യങ്ങൾ ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഒരു പത്ത് മിനിറ്റ് മെഡിറ്റേറ്റ് ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ അത് വളരെ വ്യക്തമായിട്ട് അല്ലെങ്കിൽ നിങ്ങളുടെ ശരീരത്തിന് വളരെ നല്ലൊരു പോസിറ്റിവിറ്റി നൽകുന്നതാണ്. നല്ലൊരു ഗുഡ് സ്ലീപ്പ് കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് കിട്ടും. അതിനുശേഷം നിങ്ങൾ മാക്സിമം ഒരു പത്തരയാകുമ്പോഴത്തേക്ക് കിടന്നുറങ്ങുക. അപ്പോൾ ഇതാണ് നിങ്ങൾക്ക് നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുവരാൻ പറ്റുന്ന ഒരു ഹോളിസ്റ്റിക് Wellness പ്ലാൻ. നിങ്ങളെല്ലാവരും അതൊന്ന് നിങ്ങളുടെ ജീവിതത്തിൽ കൊണ്ടുവരാനായിട്ട് ശ്രമിക്കുക. ഇതിൻ്റെ പോസിറ്റിവിറ്റി നിങ്ങൾ തന്നെ അനുഭവിച്ചറിയുക. അപ്പം ഇന്നത്തെ Spandanam ഇതോടുകൂടി അവസാനിക്കുന്നു. അപ്പോൾ നമുക്ക് മറ്റൊരു എപ്പിസോഡുമായിട്ട് കാണാം. എല്ലാവർക്കും നമസ്കാരം. Thank.